Hello my dear friends, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കർക്കിടക മാസത്തിൽ ചെയ്യുന്ന ഒരു വിഭവമാണ് കാട്ട് താള്. കാട്ടുതാൾ കൊണ്ട് പുളിങ്കറി. അതായത് നമ്മൾ ഈ കാട്ടുതാൾ പറിച്ചിട്ട് അതിൻ്റെ പരിപ്പെടുത്ത് കളഞ്ഞ് പുളിങ്കറി വയ്ക്കും. അത് കർക്കിടക മാസത്തിൽ വളരെ വിശേഷപ്പെട്ടതാണ്. കാരണം നമ്മുടെ ഇവിടെ ധന്വന്തരി അമ്പലം, മരുത്തൂർവട്ടത്ത് ധന്വന്തരി അമ്പലത്തിലും ഇതുപോലെ താളിൻ്റെ ഒരു വിഭവം പ്രസാദമായിട്ട് തരും. അതും വളരെ വിശേഷപ്പെട്ടതാണ് കർക്കിടക മാസത്തിൽ. അവിടെ പക്ഷേ അമ്പലത്തിൽ ഉണ്ടാക്കുന്ന രീതി വ്യത്യസ്തമാണ്, നമ്മളുണ്ടാക്കുന്ന വ്യത്യസ്തമാണ്. അപ്പോൾ അതുപോലെ ഈ കാട്ടുതാൾ ഭയങ്കര വിശേഷപ്പെട്ടൊരു വിഭവമാണ് കർക്കിടക മാസത്തിൽ. അപ്പം നമ്മൾ താളെടുത്തിട്ട് അതിൻ്റെ പരിപ്പെല്ലാം കളഞ്ഞ് കളഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ഇതുപോലെ കളഞ്ഞിട്ട് വേണം നമ്മൾ താളെടുക്കാറുള്ളത്. എല്ലാവർക്കും അറിയാം ഇതൊക്കെ. പിന്നെ കർക്കിടക മാസത്തിൽ നമ്മൾ ഈ കാട്ടുതാളെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൊറിച്ചിലുണ്ടാവില്ല. അല്ലാത്ത സമയത്ത് ഇത് ചൊറിയുന്നാണ് പറയുന്നത്. നമ്മൾ സാധാരണ അങ്ങനെ എടുക്കാറില്ല കർക്കിടക മാസം കഴിഞ്ഞാൽ. കർക്കിടകത്തിൽ പ്രശ്നമൊന്നും ഇല്ല എന്നാണ് പറയണത് ഇതിന്. നമ്മളതെടുത്ത് അരിഞ്ഞ് ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ട് ഒന്ന് തിളപ്പിക്കും. ഈ താള് പെട്ടെന്ന് വേവും. നമ്മളിവിടെ കൽച്ചട്ടിയിലാണ് വെക്കുന്നത്. ഇവിടെ സാധാരണ എല്ലാം കൽച്ചട്ടിയിലാണ് വെക്കാറുള്ളത്. നമ്മൾ പരിപ്പ് നമ്മൾ കുക്കറിൽ വേവിച്ച് നമ്മളൊന്ന് ഉടച്ചെടുക്കും. അപ്പോൾ ഈ താള് പെട്ടെന്ന് ആവുന്നതുകൊണ്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് പരിപ്പ് ചേർത്ത് ഒന്നും കൂടെ തിളപ്പിക്കും. അങ്ങനെ സമയമൊന്നും വേണ്ട, പെട്ടെന്നാവും ഇത്. അപ്പം ഒന്ന് അതെല്ലാം കൂടെ ഒന്നും കൂടെ തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അത് ഒരു എന്താ പറയുക, സമയമൊന്നും പറയാനില്ല, പെട്ടെന്നാവും, ഒരു അഞ്ച് മിനിറ്റ് മാക്സിമം. അതിനുശേഷം അതിലേക്ക് വാളംപുളി നമ്മൾ പിഴിഞ്ഞ് ചേർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വാളംപുളി പിഴിഞ്ഞാണ് നമ്മൾ ചേർത്തത്. വാളംപുളി പിഴിഞ്ഞ് ചേർത്ത് അതും ഒന്ന് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് തേങ്ങയും ജീരകവും കൂടെ അരച്ച അരപ്പാണ് ഇപ്പോൾ ചേർത്തത്. അതും നന്നായിട്ടൊന്ന് തിളച്ച് വരും. അരപ്പും ഈ കൂട്ടാൻ്റെ കഷ്ണവും പരിപ്പും എല്ലാം കൂടി ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മളതിലേക്ക് കടുവറുത്തൊഴിക്കുക ചെയ്യുന്നത്. ഇത് പെട്ടെന്നാവും, വലിയ സമയമൊന്നും എടുക്കത്തില്ല, പെട്ടെന്നാവും. ഇപ്പോൾ ദേ അതൊന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കി നമ്മളത് തിളയ്ക്കാൻ വേണ്ടി വെച്ചേക്കുവാണ്. തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ കടുക് വറുക്കും. കടുക് വറുത്ത് അതിലേക്ക് ഒഴിക്കും. ഇപ്പോൾ കാണാം നമുക്ക് വീഡിയോയിൽ അത് തിളച്ചുകൊണ്ടിരിക്കുന്ന. അത് ഒത്തിരി സമയമൊന്നും എടുക്കത്തില്ല, പെട്ടെന്നാവും, വളരെ സിമ്പിളാണ്, പെട്ടെന്നാവുകയും ചെയ്യും ഇത്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം, നമ്മൾ കർക്കിടക മാസത്തിലെല്ലാം മിക്ക വീടുകളിലും ഇതെല്ലാം ചെയ്യുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇതിവിടെ ചെയ്തപ്പോൾ ഒരു വീഡിയോ ആയിട്ടെടുത്ത് നമ്മൾ YouTube ചാനലിലിട്ടു. അപ്പം എല്ലാവർക്കും ഇത് ഇഷ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.